ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്കെത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം പത്തൊൻപതാം അധ്യായം നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളിൽ ഈശോ ദേവാലയത്തിലായിരുന്നു കൊണ്ട് നാണയമാറ്റക്കാരുടെ മേശകൾ തട്ടിമറിച്ച് കാളകളെയും പ്രാവുകളെയും ദേവാലയത്തിൽ വിൽക്കുന്നവരെ അടിച്ച് ഓടിച്ചു കളയുന്നു. അവിടുന്ന് തന്നോടൊപ്പമായിരുന്ന ജനതയോട് പറയുന്നു, എന്റെ ആലയം അത് പരമ പരിശുദ്ധമാണ്, അതെന്നേക്കും നിലനിൽക്കേണ്ടതാണ്. നിങ്ങളത് കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും ഗുഹയാക്കി മാറ്റിയിരിക്കുന്നുവെന്ന് യേശു നമ്മളോട് ഇപ്രകാരം പറയുമ്പോൾ കൂടുതലായിട്ടുള്ള ഒരു സത്യം അത് പൗലോസ് ശ്ലീഹ തന്റെ ജീവിതം കൊണ്ട് വളരെ വ്യക്തമായി നമ്മളോട് പറയുന്നുണ്ട്. നിങ്ങൾ ദൈവത്തിന്റെ ആലയങ്ങളാണ്, പരിശുദ്ധമായ ആലയങ്ങളാണ്. അതിനെ നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. ആത്മാവിന്റെ വിശുദ്ധിയും ദൈവത്തിന്റെ പരിശുദ്ധി നമ്മിൽ വിശുദ്ധമായ കൂദാശകളാൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ആ ശരീരത്തിന്റെ ആത്മാവിന്റെ വെണ്മ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ഈശോ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ദൈവം വസിക്കുന്ന ഒരു കൂടാരമാണ്, ദൈവത്തിന്റെ സാന്നിധ്യം നിലനിൽക്കുന്ന ആ ഒരു സങ്കേതമാണ് നമ്മുടെ ശരീരങ്ങൾ. അത് നമ്മൾ യാതൊരു വിധത്തിലും മ്ലേച്ഛതപ്പെടുവാൻ, അലങ്കോലപ്പെടുവാൻ ഇടവരുത്തരുത് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. കർത്താവെ, നീ വസിക്കുന്ന എന്റെ ഈ ശരീരമാകുന്ന, നിന്റെ ആത്മാവ് കുടികൊള്ളുന്ന എന്റെ ഈ ശരീര ആലയം വിശുദ്ധിയോടുകൂടെ കാത്തു സൂക്ഷിക്കുവാൻ, അതേപോലെ എന്റെ സഹോദരങ്ങളെ പഴിവാക്കുകൾ പറഞ്ഞ് അവരെ വേദനിപ്പിക്കാതിരിക്കുവാനും ഒപ്പം അവരോടുള്ള പകയും വിദ്വേഷവും കൊണ്ട് എന്റെ ആത്മാവ് കറ നിറഞ്ഞതാകാതിരിക്കാനും വേണ്ടി കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ച് സഹജീവികളോടുള്ള സ്നേഹത്തിലും ദൈവാനുഭവത്തിലും ജീവിതം തുടരാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ദിവസത്തിന്റെ എല്ലാ പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു. ആമേൻ.